സർക്കാർ സംവിധാനങ്ങളുടെ പോരായ്മയ്ക്കെതിരെ പോരാടാൻ കോതമംഗലം കോട്ടപ്പടിയിൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി. നിരന്തരം ഉണ്ടാകുന്ന വന്യജീവി സംഘർഷത്തിൽ പരാതി പറഞ്ഞ് മടുത്ത കോട്ടപ്പടി മാവേലി വടക്കൻ ഭാഗം സ്വദേശികളുടെ പ്രതിനിധിയായിട്ടാണ് ജുവൽ ജൂഡി മത്സരിക്കുന്നത്. കോതമംഗലത്തെ ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വിഷസർപ്പങ്ങളെ പിടികൂടുന്നതും വനംവകുപ്പിന്റെ പരിശീലനം കിട്ടിയ ഈ ജുവലാണ്.
എവിടെയാ? പുത്തൂഴിയിൽ. Okay okay. എന്ത് എന്ത് പാമ്പാട്ടാ? കാടാവോ? മൂർഖനാണോ?
പുരയിടങ്ങളിലോ വീട്ടകങ്ങളിലോ ഒരു പാമ്പ് കയറിയിരുന്നാൽ ആദ്യം വിളി വരുന്നത് ജുവലിനാണ്. വനം വകുപ്പിന്റെ പരിശീലനം കിട്ടിയ പാമ്പ് പിടുത്തക്കാരനാണ് ജുവൽ. വിഷമില്ലാത്ത ചേര മുതൽ ഉഗ്രവിഷമുള്ള രാജവെമ്പാലയെ വരെ അനായാസമായി ജുവൽ പിടിക്കും. പക്ഷേ ജുവലിന്റെ സ്വന്തം നാടായ കോട്ടപ്പടി, വാവേലി, വടക്കം ഭാഗം മേഖലകളിൽ കാലങ്ങളായി കാട്ടാനയും കാട്ടുപന്നിയും ഉണ്ടാക്കുന്ന ശല്യത്തിൽ പലരോടും സഹായം തേടിയെങ്കിലും ഇന്ന് വരെ ഒന്നും കിട്ടിയിട്ടില്ല. സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പോരാട്ടത്തിനിറങ്ങുകയാണ് ഈ യുവാവ്.
നാട്ടിൽ നമുക്ക് നല്ല രീതിയിലൊരു സപ്പോർട്ട് തരുന്നത് കൊണ്ടും ജനങ്ങളുടെ ഒരു അഭ്യർത്ഥന മാനിച്ചിട്ടുമാണ് ഞാനവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. കാരണം നമ്മൾ ഏത് ഏത് പാതിരാത്രിക്കും ഏത് രാത്രിക്കും അല്ലെങ്കിൽ എന്താവശ്യത്തിന് വിളിച്ചാലും ആനയായിട്ടായിക്കോട്ടെ പാമ്പായിക്കോട്ടെ വേറെ എന്തെങ്കിലും ആശുപത്രി കേസായിക്കോട്ടെ എന്ത് സാഹചര്യത്തിലും നമ്മളവിടെ ഓടി വരുന്നൊരു മനുഷ്യനായതുകൊണ്ട് ജനങ്ങളുടെ ഒരു ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു അഭ്യർത്ഥന മാനിച്ചിട്ടാണ് ഞാൻ ഇവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്.
കൃഷിയിടം തകർക്കുന്നതും വീടുകൾ ആക്രമിക്കുന്നതും കിണറ്റിൽ സ്ഥിരമായി ആന വീഴുന്നതും കോട്ടപ്പടിയിൽ ഒരു പതിവ് സംഭവമാണ്. പരാതി പറഞ്ഞു മടുത്ത ജനത പരിഹാരം കാണുന്നതിനായി തങ്ങളിലൊരാളെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. വിജയം മാത്രമല്ല, പ്രതിഷേധം എന്നതിന് കൂടിയാണ് ഈ സ്ഥാനാർത്ഥിത്വമെന്ന് ജുവൽ. Twenty four Thodupuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.